നമസ്കാരം, ടെക് വാർത്തകളുമായി ഇത് Oneindia Malayalam. ഇതുപോലൊരു ഡിസംബർ 21-ന് 50 വർഷങ്ങൾക്ക് മുമ്പാണ് അപ്പോളോ 8 ബഹിരാകാശത്തേക്ക് കുതിച്ചുയർന്നത്. 3 ബഹിരാകാശ സഞ്ചാരികളുമായാണ് അപ്പോളോ 8 പറന്നുയർന്നത്.
1968-ലാണ് Apollo 8 ഫ്രാങ്ക് ബോർമാൻ, ജിം ലൊവെൽ, ബിൽ ആൻഡേഴ്‌സ് എന്നിവരുമായി ചന്ദ്രനിലേക്ക് തിരിച്ചത്. അത് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലെത്തുകയും 109 കിലോമീറ്റർ ഉയരത്തിൽ 10 പ്രാവശ്യം ചന്ദ്രനെ ചുറ്റുകയും ചെയ്തു. അപ്പോളോ 8 വിവിധ ചാന്ദ്രമേഖലകളുടെ ചിത്രങ്ങൾ എടുത്ത് ഭൂമിയിലേക്ക് അയച്ചു. മനുഷ്യനെ വഹിച്ചുകൊണ്ട് ഒരു വാഹനം ആദ്യമായി ഭൂമിയുടെ ഭ്രമണപഥത്തിന് അപ്പുറത്തെത്തുന്നത് അപ്പോളോ 8-ലൂടെയാണ്.
7 മാസങ്ങൾക്ക് ശേഷം മനുഷ്യനെ ചന്ദ്രനിലിറക്കാൻ നാസയ്ക്ക് ആത്മവിശ്വാസം നൽകിയത് ഈ ദൗത്യമായിരുന്നു. വെറും 4 മാസം കൊണ്ടാണ് നാസ ഈ ദൗത്യത്തിന് തുടക്കം കുറിച്ചത്.
സോവിയറ്റ് യൂണിയന് മുമ്പേ ചന്ദ്രനിൽ എത്തുക എന്ന ലക്ഷ്യമായിരുന്നു ഇതിന് പിന്നിൽ. എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായാൽ അതിന് പ്രത്യാഘാതം പ്രവചനാതീതമായിരിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നാസ ഇതിന് തയ്യാറായത്. എല്ലാ അർത്ഥത്തിലും സാഹസികമായ യാത്രയായിരുന്നു അതെന്ന് അപ്പോളോ 8-ലെ യാത്രികനായിരുന്ന ഇപ്പോൾ 90-കാരനായ ലൊവെൽ പറയുന്നു. Martin Luther King Junior, Robert Kennedy എന്നിവരുടെ കൊലപാതകങ്ങളിൽ അമേരിക്ക വിറങ്ങലിച്ചു നിൽക്കുന്ന സമയമായിരുന്നു അത്. പോരാത്തതിന് വിയറ്റ്നാം യുദ്ധത്തിന് എതിരായ പ്രതിഷേധങ്ങളും. ഈ ഘട്ടത്തിൽ നേടിയ വിജയത്തിന് പ്രാധാന്യം വിവരിക്കാൻ അന്ന് ലഭിച്ച ആ 4 വാക്ക് ടെലിഗ്രാം മാത്രം മതി എന്ന് ബോർമാൻ പറയുന്നു. Thank you Apollo 8, you saved 1968 എന്നായിരുന്നു ആ ടെലിഗ്രാം.
സോവിയറ്റ് യൂണിയനെ പിന്തള്ളാനുള്ള ശ്രമത്തിൽ നാസ അപ്പോളോ 8 ക്രിസ്മസിന് തലേ ദിവസവും ക്രിസ്മസ് ദിവസവും ചന്ദ്രനെ വലം വെക്കണമെന്ന് തീരുമാനിച്ചു.
പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും സംഭവിച്ചാൽ ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷം കണ്ണീരിൽ കുതിരും. റോക്കറ്റ് കുതിച്ചുയർന്നയുടൻ ബോർമാന്റെ ഭാര്യ യാത്രികർ സുരക്ഷിതരായി തിരിച്ചെത്താനുള്ള സാധ്യതയെക്കുറിച്ച് അറിയാൻ നാസയെ സമീപിച്ചു. 50-50 ചാൻസസ് എന്നായിരുന്നു നാസ ഡയറക്ടറുടെ മറുപടി. 1968 ഡിസംബർ 21-ന് ചന്ദ്രനിലേക്കുയർന്ന അപ്പോളോ 8 ക്രിസ്മസ് തലേന്ന് വിജയകരമായി ചന്ദ്രന്റെ ഭ്രമണപഥത്തിലിറങ്ങി. അന്നും ക്രിസ്തുമസ് ദിവസവും ചന്ദ്രനെ വലം വെച്ചു. ചന്ദ്രനെ വലം വെക്കുന്നതിനിടെ ബൈബിളിലെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ ഏതാനും വരികൾ ആൻഡേഴ്സൺ വായിച്ചു. ആദ്യ ദിവസം ദൈവം സ്വർഗവും ഭൂമിയും സൃഷ്ടിച്ചു. ഇതായിരുന്നു ആ വാക്കുകൾ. ആ വർഷത്തെ ഏറ്റവും അധികം ആളുകൾ കണ്ട ടെലിവിഷൻ ബ്രോഡ്കാസ്റ്റ് 1968 അപ്പോളോ 8-ൽ നിന്നുകൊണ്ട് ആ ക്രൂ വായിക്കുന്ന ബൈബിൾ സന്ദേശമായിരുന്നു. എല്ലാവർക്കും ക്രിസ്തുമസ് ആശംസകൾ നേർന്നുകൊണ്ടാണ് ആൻഡേഴ്സൺ വാക്കുകൾ അവസാനിപ്പിച്ചത്. ഭൂമിയിലേക്ക് തിരിക്കുന്നതിനിടെ അപ്പോളോ 8-ന്റെ ഹൂസ്റ്റണിലെ വിക്ഷേപണ കേന്ദ്രവുമായുള്ള ബന്ധം നഷ്ടമായി. ഇത് ചെറിയ ആശങ്കകൾക്ക് ഇടയാക്കിയെങ്കിലും അധികം വൈകാതെ തന്നെ ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു.
6 ദിവസം നീണ്ട യാത്രകൾക്ക് ശേഷം ഈ 3 ബഹിരാകാശ സഞ്ചാരികളും ഡിസംബർ 27-ന് വീണ്ടും ഭൂമി തൊട്ടു. ഈ 3 പേരെയും മെൻ ഓഫ് the year ആയി ടൈംസ് മാഗസിൻ ആദരിക്കുകയും ചെയ്തു. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.